സാർ പറഞ്ഞ ഒരു ഇപ്പം ഇപ്പം നിർത്തിയ ഇതിൽ നിന്ന് ചോദിക്കുന്നതാണേ, ഈ മനസ്സ് ഒരിക്കലും ശരീരം നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞില്ല. അപ്പോൾ പൊതുവിൽ ഈ ശരീരത്തിനെ ദുർബലപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതിനെ കഷ്ടപ്പെടുത്തുന്ന അല്ലെങ്കിൽ അത് വിട്ടുപോകാൻ പ്രേരകമായ അല്ലെങ്കിൽ അതിന് ഇടയാക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ആ ശരീരത്തെ സംരക്ഷിക്കേണ്ട ഉത്തരം ഉത്തരവാദിത്വം മനസ്സിലാണ് അല്ലേ?
നല്ല ചോദ്യം, കറക്റ്റ്, നല്ല നല്ല ചോദ്യമാണ്.
പക്ഷെ അതങ്ങനെ കാണുന്നില്ല.
അവിടെ അഹങ്കാരത്തിൻ്റെ ഇടപെടൽ ആണ് പ്രധാനം. അഹങ്കാരത്തിന് ശരീരത്തിൻ്റെ സുഖമാണ് താല്പര്യം. ശരീരത്തിൻ്റെ സുഖവും സ്വസ്ഥതയും മാത്രമേ അഹങ്കാരം നോക്കുന്നുള്ളൂ. മരണത്തെ അവോയ്ഡ് ചെയ്യുക എന്നുള്ള അന്തിമമായ ധർമ്മത്തിൽ തന്നെയാണ് അഹങ്കാരം നോക്കുന്നത്, സംശയമില്ല. ധ്യാനത്തിൽ ഇടപെടുമ്പോൾ പോലും ധ്യാനാവസ്ഥയിൽ മരണഭയ മരണതുല്യമായിരിക്കുന്ന അനുഭവം നമുക്ക് ഉണ്ടായി കഴിയുമ്പോൾ ഉടനെ അഹങ്കാരം ഇടപെട്ട് ഇത് മരിക്കാൻ പോവാണ് നീ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ ആ അനുഭവത്തിൽ നിന്ന് താഴെ വലിച്ചിറക്കും അഹങ്കാരം. അഹങ്കാരത്തിന് അങ്ങനെ ഒരു ധർമ്മം കൂടെ ഉണ്ട്. കാരണം മരിക്കാൻ സമ്മതിക്കരുത്. അഹങ്കാരത്തിൻ്റെ മരണമാണ് അവിടെ അഹങ്കാരം ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് പിന്നെയാണ് മനസ്സിലാകുന്നത്. മരിക്കാൻ പോകുന്നത് അഹങ്കാരമാണെന്നാണ് വിളിച്ച് പറയുന്നത്. അതാ മരിക്കാൻ പോവാണ് മരിക്കാൻ പോവുകയാണെന്ന് വിളിച്ചത്. ഇപ്പം നമ്മൾ പോകുന്നത് നമുക്ക് മരിക്കാൻ പോവുകയാണെന്ന് വെച്ചാൽ നമ്മളെ ധ്യാനത്തിൽ നിന്ന് ചാടി വലിയിറങ്ങും. പക്ഷെ സത്യത്തിൽ എന്തുവാണ്? അഹങ്കാരത്തിൻ്റെ മരണമാണെന്ന് പിന്നെയാണ് മനസ്സിലാകുന്നത്. എപ്പോഴോ നമ്മളതിൻ്റെ മുകളിൽ ചവിട്ടി കയറി കഴിയുമ്പോഴും നമുക്ക് വെച്ചാൽ ആ അന്ന് മരിക്കുന്നതിന് ബലമുണ്ടാക്കിയ അഹങ്കാരം ഉണ്ടല്ലോ, അഹങ്കാരത്തിൻ്റെ മരണമാണ് പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് തിരിച്ചറിയും. അപ്പോൾ അഹങ്കാരം അങ്ങനെ ഒരു മരണത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കും. അഹങ്കാരമാണ് ശരീരത്തിൻ്റെ സുഖത്തിൽ നിൽക്കുന്നത്. ശരീരത്തിൻ്റെ പൂർണിമ, ശരീരത്തിൻ്റെ വളർച്ച ഇത്യാദി കാര്യങ്ങൾ, അതായത് അനുഭവങ്ങളിൽ കൂടെ കടന്നു പോകാനുള്ള ശരീരത്തിൻ്റെ അടിസ്ഥാനപരമായ ധർമ്മം എന്നിത് ഞാൻ പറയുമ്പം അത് വലിയ അസ്വസ്ഥതയുണ്ടാകും. ഈ ട്രിവിയൽ വിഷയസുഖങ്ങളെയൊക്കെ പറഞ്ഞൊക്കെ വേദാന്തികൾ ആയി അനുഭവി അഭിനയിക്കുന്നവർ ഗോഗാ വിളിക്കുമ്പം ഇത് ഭയങ്കര അസ്വസ്ഥതയുണ്ടാക്കുന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. ശരീരത്തിന് സഹജമായിട്ട് അനുഭവങ്ങളോടുള്ള ഒരു താല്പര്യമുണ്ടല്ലോ, അതിനെ ഊതിയൊന്ന് വലുതാക്കുന്നതാണ് ആരുടെ ജോലി? അഹങ്കാരത്തിൻ്റെ ജോലി. അഹങ്കാരത്തിൻ്റെ നിയന്ത്രണത്തിലായതുകൊണ്ട് മനസ്സും അത് തന്നെ പറയും. അടിസ്ഥാനപരമായി മനസ്സ് എവിടെ നിന്നാണ് വന്നിരിക്കുന്നത്? ആലോചിച്ച് നോക്കൂ. നിരന്തരമായിരിക്കുന്ന ഒരു ബോധാവസ്ഥയിൽ നിന്നാണ്. അതായത് ഒരിക്കലും ബ്രേക്കില്ലാത്ത നിത്യാവസ്ഥയിൽ നിന്നാണ് മനസ്സുണ്ടായിരിക്കുന്നത്. ആ മനസ്സിൻ്റെ പ്രാഗ്രൂപം എന്ന് പറയുന്നത് നിത്യാവസ്ഥയായിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഈ അനുഭവങ്ങളെ കണ്ടിന്യൂ ചെയ്തുകൊണ്ട് സുഖമായിട്ട് പോകാമെന്നുള്ളൊരു മോഹാവേശം ആര് കീപ്പ് ചെയ്യുന്നു?
മനസ്സ് കീപ്പ് ചെയ്തു. മനസ്സിന് മരിക്കാൻ താല്പര്യമില്ല. പക്ഷേ ഈ ശരീരത്തിൽ ഇരുന്ന് എൻ്റെ കാലശേഷം അല്ല, എൻ്റെ മക്കൾക്ക് ഞാൻ എഴുതി കൊടുക്കുന്ന വസ്തുക്കൾ അവരുടെ കാലശേഷം അവരുടെ മക്കളും അതിന് ശേഷം അവരുടെ മക്കളും അത് കഴിഞ്ഞ് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എൻ്റെ അടുത്തും വരട്ടെ എന്ന് ചിലർ ആധാരം എഴുതി വയ്ക്കുന്നു പറഞ്ഞ പോലെ ഞാൻ നിത്യനായിട്ട് അങ്ങ് ഇരിക്കാൻ പോവുകയാണ് എന്ന് മനസ്സങ്ങ് സങ്കല്പിക്കുന്നത് കൊണ്ട് മരണത്തെ മനസ്സിഷ്ടപ്പെടുന്നില്ല. അതേസമയം അനുഭവങ്ങളിൽ കൂടി കടന്നു പോകുന്നിടത്തൊക്കെ അപകടങ്ങൾ ഉണ്ടാക്കുകയും അവയുടെ കർമ്മഫലങ്ങൾ അനുഭവിക്കേണ്ടിയും വരുന്നു. വാസ്തവത്തിൽ മനസ്സ് ഈ പറഞ്ഞ രോഗ ദുർബലപ്പെടുത്തുന്നു എന്നും പിന്നെ പ്രഥമ ദൃഷ്ട്യാ സഞ്ജയന് തോന്നിയ കാര്യങ്ങളുണ്ടല്ലോ, ആരോഗ്യശാസ്ത്രത്തിൻ്റെ വശത്തു നിന്നോ ആത്മീയതയുടെ വശത്തു നിന്നോ ആത്മീയ ശാസ്ത്രങ്ങളുടെ വശത്ത്, ഇപ്പോൾ ഇവർ പറഞ്ഞ പോലെ ആത്മീയ ശാസ്ത്രങ്ങളുടെ വശത്തു നിന്നോ ഈ ദുർബലപ്പെടുത്തുന്ന ഫാക്ടേഴ്സ് ആയിരിക്കും. പക്ഷേ ആത്യന്തികമായിട്ട്
അവരനുഭവിക്കുന്നുണ്ട്, അനുഭവിക്കാതിരിക്കുന്നില്ല. അനുഭവം കണ്ടിന്യൂ ചെയ്യുന്നു, അനുഭവത്തിൽ തന്നെ നിൽക്കുകയാണ്.
ഞാനെന്ന് പറയുന്ന എക്സിസ്റ്റൻസ് ആ അനുഭവങ്ങളിൽ കൂടെ കടന്നുപോയേ ഒക്കുള്ളൂ.
അനുഭവമില്ലാത്ത അനുഭവത്തിലാണ്.
ഞാൻ ചില അനുഭവങ്ങളിൽ പെടുകയും ആ അനുഭവങ്ങളുടേതായ തിക്തഫലങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കുകയും അതതിൻ്റെ ഭാഗമാണ്.
പക്ഷെ ഈ അനുഭവത്തിനെ പറ്റി പറയുന്നത്
അതിൻ്റെ ഫലമായി ഞാൻ ദുർബലപ്പെടുകയല്ല വരുന്നത്, മറിച്ച് ബലവാനാവുകയാണ്. എൻ്റെ പിന്നെ തീർച്ചയായിട്ടും എൻ്റെ രോഗാവസ്ഥകളിൽ കൂടി ഞാൻ ബലം പ്രാപിക്കുന്നു. വാസ്തവത്തിൽ കൂടുതൽ കൂടുതൽ ബലം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ ആ രോഗത്തെ പിന്നെ അതിക്രമിക്കുന്നു. നമ്മളൊരു ചില വേദനകൾ നിറഞ്ഞ അസുഖങ്ങൾ സ്ഥിരമായിട്ട് വരുന്നവർക്ക് അത് മനസ്സിലാവുള്ളൂ. എത്രമാത്രം അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ. നിരന്തരമായിട്ട് അതിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ബെല്ലടിക്കാൻ സമയം ഏതാ വന്ന് നിരന്തരമായി അനുഭവിക്കാൻ വേണ്ടി ഉണ്ട വേദനകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേദന വൺ ആഫ്റ്റർ അനദർ ഈ വേദനയുടെ കാഠിന്യം കുറഞ്ഞു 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 വരുന്നതായിട്ട് മനസ്സിലാവും. You will reach a saturation point in experience of pain also. Pain നമ്മൾ ഓവർകം ചെയ്തു വരുന്നു. എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എൻ്റെ ശരീരം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പെയിനുകളിലൊക്കെ ഞാനിങ്ങനെ പതുക്കെ പതുക്കെ ഓവർകം ചെയ്ത് വരുന്നതായിട്ട് ഞാൻ നിരീക്ഷിച്ചിട്ടുള്ളതുകൊണ്ട് എൻ്റെ അനുഭവം പറയും. ഇനി എല്ലാവർക്കും അങ്ങനെയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എല്ലാവർക്കും സ്വാഭാവികമായിട്ടും എനിക്ക് കൊമ്പൊന്നുമില്ലല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും അത് തന്നെ ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Only thing is whether you are going through repeated pains or not. I am having. അതുകൊണ്ട് എനിക്കതൊരു പ്രശ്നമല്ല. അത് ഓവർകം ചെയ്യും. അപ്പോൾ വേറൊരു പെയിൻ നമ്മുടെ ശരീരത്തിലേക്ക് വരും, ആ പെയിൻ അനുഭവിക്കുന്നു. അതിങ്ങനെ ആദ്യത്തെ അറ്റാക്ക് എന്ന് പറയുന്നത് ഭയങ്കരമായിരിക്കും. പിന്നെ പിന്നെയുള്ളത് പതുക്കെ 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 അത് ഫെയ്ഡ് ചെയ്ത് ഫെയ്ഡ് ചെയ്ത് പോകുന്നു. പിന്നെ അത് വരുന്നത് അറിയുന്ന പോലുമില്ല.
ആഫ്രിക്കയിലുള്ള സ്ത്രീകൾ പ്രസവിക്കുമ്പം കുക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് പ്രസവിച്ചത് എന്ന് പറഞ്ഞ പോലെ അവർ പ്രസവിച്ച് പ്രസവിച്ച് ശീലമായിപ്പോയി, അവർക്ക് പ്രസവം ഒരു വേദനയല്ല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ റിപ്പീറ്റഡായിട്ട് വന്നിരിക്കുന്നത് കൊണ്ട് ആ അനുഭവങ്ങളിൽ കൂടി മുകളിലേക്ക് വരുന്നു എന്നുള്ളത് കൊണ്ട് മനസ്സ് ഇൻഡയറക്റ്റ്ലി ഈ അനുഭവങ്ങളിലോട് താല്പര്യം തോന്നി പഠിപ്പിക്കാൻ തന്നെ പോവുകയാണ്. ഞാൻ വേറൊരു വിയോജനക്കുറിപ്പ് കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. സാധാരണഗതിയിൽ അനുഭവങ്ങളോട് നമ്മൾ തിരസ്കരിച്ചുകൊണ്ട്, അനുഭവങ്ങളെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് നമ്മൾ മാറി നടന്ന് നമ്മൾ രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നില്ലേ? സത്യത്തിൽ നമ്മൾക്ക് നമ്മൾ രക്ഷപ്പെടാമെന്ന് പറയുന്ന അനുഭവം നമ്മളെ വേറൊരു സ്ഥലത്ത് വന്ന് പിടികൂടും. ഏ നമ്മളാണ് ഇത് ചോയ്സ്, നമ്മുടെ ചോയ്സാണ്. നമ്മളാണ് ആ അനുഭവത്തെ വിളിച്ച് വരുത്തിയത് വാസ്തവത്തിൽ. എന്നിട്ടത് നമ്മുടെ മുമ്പിൽ വന്നപ്പോഴാണ് നമ്മൾ വലിയ മാന്യനും സദാചാരിയും എന്ന് പറയുമ്പോഴത്തേ വ്യക്തമായല്ലോ, കാര്യം വ്യക്തമായി. സദാചാരിയും വളരെ മാന്യനുമൊക്കെ ആയി ചമയുന്നത് ആ അനുഭവത്തോട്. ഇത് ഒളിച്ചിരിക്കും. ഒളിച്ചിരുന്നിട്ട് വീണ്ടും ഒരു വളവിൽ നമ്മുടെ പുറത്ത് ദുർബലനായിരിക്കുന്ന നമ്മുടെ പുറത്ത് ചാടുകയും അതിൻ്റെ സുഖദുഃഖങ്ങളെല്ലാം അനുഭവിച്ച് നമ്മളെ തേച്ചിട്ട് പോവുകയും ചെയ്യും. ഒരു പക്ഷേ ഇതിനേക്കാളും തീവ്രമായിരിക്കുന്ന ദുഃഖങ്ങളിലേക്ക് അപ്പോൾ ചിലപ്പോൾ വീണെന്നും ഇരിക്കാം. അതും ഇതാണ് സത്യം. പിന്നെ ഇതാരും പറഞ്ഞാൽ സമ്മതിച്ചു തരില്ല. കാരണം എന്ന് വെച്ചാൽ ഈ അനുഭവങ്ങളെ ത്യജിച്ചുകൊണ്ട് മാന്യനായിരിക്കുക എന്നുള്ളതാണല്ലോ ഇവിടുത്തെ പൊതുവെയുള്ള സ്വഭാവം. ഇതാണ് ഓഷോ പറഞ്ഞിരിക്കുന്നതിൻ്റെ പിറകിലുള്ള മനഃശാസ്ത്രവും. അനുഭവങ്ങളിൽ കൂടെ പോകാൻ ഓഷോ പറഞ്ഞതിൻ്റെ കാര്യം ഇതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ അങ്ങനെ പറയുന്ന പോലെ എല്ലാത്തിനും ചാടിക്കയറി വീണോളിൻ അതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്നതൊന്നുമല്ല. പറഞ്ഞത് തന്നെയാണ്. അനുഭവങ്ങൾ എന്ന് പറയുന്നത് പഠിപ്പിച്ച് തന്നെ തീർക്കും, ഒരു സംശയമില്ല. കാരണം അതിനകത്ത് അതിൻ്റെ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോ അനുഭവത്തിനകത്തും അതിൻ്റെ പാഠം പുറകെ ഒളിച്ചിരിപ്പുണ്ട്. ഞാൻ എനിക്ക് വ്യക്തിപരമായിട്ടൊരു ഒരു ഗ്രന്ഥരചനയിൽ ഒരു വ്യക്തിയുടെ കൂടെ അസോസിയേറ്റ് ചെയ്തു. അതുമായിട്ട് ഒരു തലകുത്തനെ ഒരു തപസ് പോലെ കുറേ ദിവസം മെനക്കെടുകയും യാത്ര ചെയ്യുകയും ഒക്കെ ഇരുന്നപ്പോൾ ഒരു ദിവസം എനിക്ക് തോന്നി അതൊരു വളരെ ഉത്തമനായിരിക്കും വ്യക്തിയെ കൊണ്ടത് പ്രകാശിപ്പിക്കണം എന്നെനിക്ക് തോന്നി. ആഗ്രഹമാണ്, ആഗ്രഹത്തിന് ആഗ്രഹത്തിൻ്റെ ഫലം ഉണ്ടായേ തീരുള്ളൂ. അത് നടക്കും, പക്ഷേ അതിൻ്റെ ദുഃഖങ്ങൾ കൂടെ അനുഭവിക്കേണ്ടി വരും. അപ്പം അത്തരം ഒരു വ്യക്തിത്വത്തിനെ നമ്മൾ അത് അങ്ങനെ ചടങ്ങിന് വേണ്ടി വിളിക്കുകയാണെങ്കിൽ അതിനുവേണ്ടി എല്ലാ ദുഃഖങ്ങളിലൂടെ നമ്മൾ പോകേണ്ടി വരും. അത് തയ്യാറാക്കുന്നതിന് വേണ്ടി, അത്തരത്തിലൊരു സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരുപാട് ദുഃഖങ്ങളിൽ കൂടെ പോകേണ്ടി വരും.
അതിപ്പോഴും തീർന്നിട്ടില്ല. അതിൻ്റെ കടങ്ങളും ബാധ്യതകളും ഇപ്പോഴും തീർന്നിട്ടില്ല. ഇതൊക്കെ എന്തുകൊണ്ടുണ്ടാകും? ഈ ആഗ്രഹത്തിൽ നിന്നുണ്ടാകും. നമ്മളൊരു സ്ഥാപനം നടത്തണം. ആ സ്ഥാപനം നടത്തുന്നതിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. എന്തുകൊണ്ടുണ്ടാകുന്നു? ആ സ്ഥാപനം ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടുണ്ടാകും. മനസ്സിലാവുന്നില്ലേ? നമുക്ക് എന്തുകൊണ്ട് ആ സ്ഥാപനം നടത്തണമെന്ന് തോന്നുന്നു? നമുക്കങ്ങനെ നിയോഗം ആരെങ്കിലും നമുക്ക് ബഹുമാന്യരായിരിക്കുന്ന, നമുക്ക് ആദരണീയരായിരിക്കുന്ന, ആരാധിക്കുന്ന ആരെങ്കിലും നമ്മളെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് മാറാൻ ഒക്കില്ല എന്നുള്ളതിനോട് വ്രതബദ്ധത കൊണ്ട് നമ്മളാ ചടങ്ങിലേക്ക് പോകുന്നു. ശരിയല്ലേ? നമ്മുടെ വ്രതബദ്ധതയ്ക്ക് കൊടുക്കുന്ന വിലയാണത്. Even to become pious and disciplined you have to pay a lot. അതുകൊണ്ട് കർമ്മഫലം എന്ന് പറയുന്നത് ഒന്നിൽ നിന്നും മാറി നിൽക്കുന്നില്ല.
ഈ ഈ അനുഭവിക്കുന്നത് ഈ ആത്മാവ് മുൻപ് അക്യുമുലേറ്റ് ചെയ്ത
ആയിരിക്കാം, ആ അത് കണ്ടിന്യൂസ് ആണ്, കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രോസസ്സാണത്.
അതായിരിക്കും.
ഈ ഡിവിഷൻ നമുക്ക് തോന്നുന്നതാണ്. മനസ്സിലായില്ലേ? അപ്പം ഇതുപോലെ മനസ്സ് പ്രോംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളിലേക്ക് പോകാൻ മനസ്സ് പ്രോംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മനസ്സിൻ്റെ സാർത്ഥകമായ ജോലിയാണ്. കാരണം മൈൻഡ് എന്തിനുണ്ടായി? അനുഭവിക്കാൻ വേണ്ടി, പ്രപഞ്ചം അനുഭവിക്കാൻ വേണ്ടി ബോധം മനസ്സായി മാറി, ഒരു കോസ്മിക് മൈൻഡായിട്ട് മാറി. ആ കോസ്മിക് മൈൻഡ് അനവധി മനസ്സുകളായിട്ട് മാറി. അപ്പം മനസ്സിൻ്റെ ധർമ്മം എന്താണ്? അനുഭവിക്കുക എന്നുള്ളതാണ്. അപ്പം അനുഭവത്തിലേക്ക് പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അനുഭവത്തിന് അനുഭവത്തിൻ്റേതായ പ്രതിപ്രവർത്തനമായിട്ടുണ്ടാകുന്ന ദുഃഖങ്ങളെ നിങ്ങൾ മാഗ്നിഫൈ ചെയ്ത് കാണുമ്പോൾ നിങ്ങൾ അനുഭവങ്ങളെ ഭയക്കും. ഒരു തീവ്രവാദിയായിരിക്കുന്ന ഒരാൾ, ഒരു ചാവേർ ആയിരിക്കുന്ന ഒരാൾ അയാളുടെ ഫലത്തെക്കുറിച്ച് അയാൾ ആലോചിക്കുന്നില്ല. ആണോ ഇല്ലേ? ശരിയാണോ ഇല്ലേ? നമ്മൾ ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യം അയാൾ ചെയ്യാൻ, കാരണം അയാളുടെ ബോധത്തിൽ അത് സാർത്ഥകമാണ്, അത് ചെയ്യുന്നതിലൊരു കുഴപ്പമില്ല, അതിൽ കൂടെ പോകും. അതേപോലത്തെ ഒരു അവസ്ഥയാണ് ഒരു ബോധപ്രാപ്തനായിരിക്കുന്നവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ചാവേറുകൾ ബുദ്ധന്മാരാണോ എന്ന് നാളെ ചോദിച്ചുകളയരുത്. അതല്ല പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം. അറിഞ്ഞുകൊണ്ട് അപകടം നിറഞ്ഞ സാഹസിക പ്രവർത്തനങ്ങളിൽ കൂടെ പോയി, അനുഭവങ്ങളിൽ കൂടെ പോയി, അവയുടെ അനു വിളവും കൂടെ എടുത്ത് അനുഭവിച്ചു കളയും. ഭയക്കുന്നില്ല, നിർഭയമായിട്ട് പോകും.
ഇത് മുൻപ്
അപ്പം അവരെ ഉടുക്കൂട്ട് പേടിപ്പിക്കാനും നോക്കൂല.
ഇത് മുൻപ് ഡിസ്കസ്.
അല്ലെങ്കിൽ ഈ പറയുന്ന മൈൻഡ് ബോഡി കിട്ടാൻ വേണ്ടിയിട്ട് വല്ലാതെ സ്ട്രഗിള് നടത്തിയിട്ടാണ് ബോഡി കിട്ടുന്നത്. അപ്പം അങ്ങനെ സ്ട്രഗിള് നടത്തി കിട്ടുന്നൊരു ബോഡിയെ ഇത്തരം ഈ പരീക്ഷണ അല്ലെങ്കിൽ ഈ അനുഭവത്തിൽ അത്ര റിസ്ക് എടുത്ത് കൊണ്ടുപോകാൻ ആ ഒരു ആത്മാവ് അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് അങ്ങനെ അത്രയും റിസ്ക് ഇതെടുക്കുന്നത്, അത് ഈ ബോഡി കിട്ടാൻ വളരെ പ്രയാസമാണ്, വല്ലാത്ത സ്ട്രഗിളാണ് നടക്കുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ വളരെ നോക്കി കാത്ത് കണ്ണ് കണ്ണിങ്ങനെ കണ്ണൊഴിച്ച് കാത്തിരുന്ന് കിട്ടുന്നൊരു ബോഡിയെ ഈ അനുഭവത്തിലൂടെ കടന്ന് പോയി ആ അനുഭവിപ്പിച്ച് അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ബോഡി നഷ്ടപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാക്കാൻ അതിൻ്റെ അതിൻ്റെ ആ ഒരു സാഹചര്യം എന്താണ്?
അല്ല, തീർച്ചയായിട്ടും ഞാൻ എൻ്റെ ജോലി എന്താണെന്ന് അറിയാമെങ്കിൽ ജോലിയില്ലാതിരിക്കുമ്പോൾ ജോലിയിലേക്ക് പ്രവേശിക്കാൻ വ്യഗ്രത കാണിക്കില്ലേ? മനസ്സിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് അനുഭവിക്കുക എന്നുള്ളതായിരിക്കുമ്പോൾ അനുഭവിക്കാനൊന്നും പറ്റാതെ ചുമ്മാ ഇരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കുമ്പോൾ നമുക്ക് ശരീരം വേണമെന്ന് സ്വാഭാവികമായിട്ട് തോന്നില്ലേ? അപ്പോൾ ആ ആഗ്രഹമാണ് ശരീരത്തിലേക്ക് നമ്മെ പ്രേരിപ്പിക്കുന്നത്. ശരീരത്തിൽ വന്നു കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ശരീരത്തിൻ്റെ ധർമ്മാനുഭവങ്ങളിൽ കൂടെ കടന്നു പോവുകയും അതിൻ്റെ ഫലങ്ങൾ കൊയ്യുകയും ചെയ്യുന്നു. സിമ്പിൾ. അവിടെ റിസ്ക് എടുപ്പെന്നൊക്കെ പറയുന്നൊരു തേർഡ് ഒരു തേർഡ് പാർട്ടി ഒരു പേഴ്സ്പെക്റ്റീവിലാണ് ഉണ്ടാകുന്നത്.
മൈൻഡ് അവയറല്ലേ?
മൈൻഡ് അവെയറാണ്.
ഈ അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈ ബോഡി നഷ്ടപ്പെടാനുള്ള അവയർനെസ് മൈൻഡിലുണ്ട്. ഈവൻ ആ ഈഗോക്ക് ഇല്ലെങ്കിൽ ഈഗോക്ക് ആ അവയർനെസ് ഉണ്ടാവില്ല.
എങ്ങനെ എങ്ങനെ മൈൻഡ് അവെയറാണ്. എന്തുവാണ് മൈൻഡ് അവെയറായിരിക്കുന്നത്? ഇത് നിത്യമല്ല, വീണ്ടും ശരീരരഹിതമായിരിക്കുന്ന ഒരു ഇൻ്റർവെല്ലുണ്ട് എന്നുള്ള തിരിച്ചറിവാണ്. അത് പരമാവധി ആ ഇൻ്റർവെല്ലിൽ പ്രവേശിക്കാതെ എങ്ങനെയെങ്കിലും ശരീരത്തിനെ ആ ഇൻ്റർവെല്ലിൻ്റെ വ്യാപ്തിയിലേക്ക് പോകാതെ നോക്കുക എന്നുള്ളതാണ് മൈൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഇത് നഷ്ടപ്പെടും എന്നുള്ളൊരു ബോധമല്ല. അത് ബലവത്താണെങ്കിൽ പിന്നെ ബോധവാനാണ്, ജന്മന നിസ്സാരമാണ്, സ്വപ്നമാണ് എന്ന് രമണ മഹർഷി വിചാരിച്ച പോലെ ഇരിക്കും. അങ്ങനെ വിചാരിക്കുന്നില്ല, മറിച്ച് അനുഭവത്തിൽ കൂടെ പോകാൻ മനസ്സ് തയ്യാറാവുന്നു. ബോധപ്രാപ്തിയായിരിക്കുന്നവനും അവൻ്റെ മനസ്സിനെ അനുഭവങ്ങളിൽ കൂടെ കൊണ്ടുപോകാൻ തയ്യാറാക്കുന്നു. രമണ മഹർഷി ഫോർമേറ്റീവ് ഇയേഴ്സ് എന്ന് മറ്റുള്ളവർ വിളിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം സമൂഹത്തെയൊക്കെ തള്ളിക്കൊണ്ട് അദ്ദേഹത്തിന് ധ്യാനത്തിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടൊരു ദിവസം ഇരുന്നെങ്കിൽ അതിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി സമൂഹ മധ്യത്തിലേക്ക് വരികയും ആളുകളെയൊക്കെ നിയന്ത്രിക്കുകയോ കാണുകയോ സംസാരിക്കുകയോ പാകപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവർക്ക് ബോധനം കൊടുക്കുകയോ ഒക്കെ ചെയ്തുകൊണ്ട് സമൂഹ മധ്യത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തിനെ ഉപേക്ഷിച്ചോ അതിനെ തിരിച്ചു വാരി അണിയുന്നുണ്ട്.
മനസ്സിലായില്ലേ? അപ്പം മനസ്സിൻ്റെ ധർമ്മം അതാണ് എന്നറിയാവുന്നതുകൊണ്ടാണ്. ഞാൻ എന്തിനു ജനിച്ചിരിക്കുന്നു എന്ന് തിരിച്ചറിയാവുന്നതുകൊണ്ട് ഞാൻ ആ ജോലിയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് അവിടെ ആ ബോധം. അല്ല അതുവഴി അങ്ങ് പോയാൽ പോരെ. എങ്ങോട്ടെങ്കിലും പോകാനുണ്ടെങ്കിലാണ്, ഒരിടത്തും പോകാൻ ഒക്കൂല എന്നറിയാവുന്നതുകൊണ്ടാണ് പോകാതെ വരുന്നത്.
ശരിക്കും ആ മനസ്സിനെ നമ്മൾ ഈ പാപം പുണ്യം എന്നുള്ള ഈ പറയുന്ന ഇതിലേക്ക് എത്തുന്നത് ഈ ഈഗോ എന്നുള്ള ആ ഒരു സംവിധാനമല്ലേ?
ഈഗോയാണ് അതുണ്ടാക്കുന്നത്. കാരണം certain acts cultivate reactions which is not liked by the ego. So ego calls them sins. Certain acts bring benevolent അല്ലെങ്കിൽ beneficial returns. Then the ego calls them punya. അതൊക്കെ ഈഗോയുടെ വ്യത്യാസമല്ലേ. കർമ്മങ്ങളുണ്ട്, അതിന് നല്ലതും ചീത്തയായിട്ടുള്ള എല്ലാ ഫലങ്ങളും എല്ലാത്തിലും ഉണ്ട്. ഒരു പുണ്യം ചെയ്യുമ്പോൾ അതിനകത്ത് പാപം ദുഃഖവും സംഭവിക്കുന്നുണ്ട്, അതറിയാതെ പോകുന്നു. ഒരു പാപം ചെയ്യുമ്പോൾ ഒരു സന്തോഷം വരുന്നുണ്ട്, ആ സന്തോഷം അറിയാതെ പോകുന്നു. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ, ഒരു പാപം ചെയ്യുമ്പോൾ അതിൻ്റെ സുഖഫലം ആദ്യമുണ്ടാവുകയും ദുഃഖം പിറകെ വരികയും ചെയ്യുന്നു. പുണ്യം ചെയ്യുമ്പോൾ അതിൻ്റെ സുഖം ദുഃഖം അതിനുള്ള യാതന ആദ്യം ഉണ്ടാവുകയും അതിൻ്റെ സുഖം പിറകെ വരികയും ചെയ്യുന്നു.
മുമ്പ് നമ്മൾ സംസാരിച്ചപ്പോ ഈ പുണ്യം പാപം എന്നുള്ളത് വ്യക്തിനിഷ്ഠമാണ്.
റിലേറ്റീവ് ആപേക്ഷികം
അപ്പോൾ ഈ ആ ഒരു നമ്മളൊരു പ്രവൃത്തി ചെയ്തു, അതൊരു പാപമാണ് എന്ന് നമ്മുടെ ബോധ്യം ആണ് നമ്മളെ അനുഭവിപ്പിക്കുന്നത് കഷ്ടപ്പാട്.
അല്ല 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 നമ്മൾ തിരിച്ചറിയണമെന്നൊന്നുമില്ല. തീ ചൂടാണ് പൊള്ളിക്കും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടല്ല അത് പൊള്ളിക്കുന്നത്. നമ്മൾ കൊണ്ട് തീക്കകത്ത് കൊണ്ട് കൈയിട്ട് കഴിഞ്ഞാൽ തീ പൊള്ളിക്കും എന്നറിഞ്ഞുകൊണ്ടല്ല, നമുക്ക് തോന്നണകൊണ്ടുമല്ല. പൊള്ളിക്കുന്ന അതിൻ്റെ ധർമ്മമാണ്. തീക്കകത്ത് കൈ കൊണ്ടിട്ടാൽ തീ കൈ പൊള്ളും. So also every action has an equal and opposite reaction, whether it is accepted by you or not. That is the difference of attribution. You call them as punya and papa. നമ്മളതുകൊണ്ട് വിളിക്കുന്നു പുണ്യവും പാപവും. നമുക്ക് നല്ല ഫലങ്ങൾ തരുന്നതിനെയൊക്കെ നമ്മൾ പുണ്യം എന്ന് വിളിക്കുന്നു. നമുക്ക് ചീത്ത ഫലങ്ങൾ തരുന്നതിനൊക്കെ പാപങ്ങൾ തരുന്നു. നമുക്കിപ്പോൾ പുണ്യമാണെന്ന് തോന്നുന്ന പല ഒരാളെ സേവിക്കുന്നു, അയാളെ സന്തോഷമായിട്ട് അയാളെ കൊണ്ടു നടക്കുന്നു, താങ്ങിക്കൊണ്ട് നടക്കുന്നു, അല്ല ഇപ്പം പുണ്യമാണെന്ന് വിചാരിക്കുന്നു. കുറേ കഴിഞ്ഞ് തോന്നുന്നു അതിലൊരു പ്രയോജനമില്ലാന്ന്. It becomes പാപ. കാരണം അപ്പം ഉണ്ടായിരുന്ന അപ്പം അനുഭവിക്കാനുള്ള ദുഃഖങ്ങളെല്ലാം കൂടെ ഇപ്പോൾ വരുന്നു. ഇയാളെ ചുമ്മാ ചുമന്നുകൊണ്ട് നടന്നല്ലോ എന്ന് പറയുന്ന എത്രയോ പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്.
ആ മൈൻഡിൻ്റെ ഒരു ആട്രിബ്യൂഷൻ മാത്രമാണ്. അല്ലാതെ അതുകൊണ്ട് ഇതിലൊന്നും നമ്മൾ കുലുങ്ങാതിരിക്കുക. മൈൻഡിന് തോന്നുന്ന ഓരോ കാര്യങ്ങൾ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലാതെ സ്റ്റാറ്റിക്കായിട്ട് അതിനകത്തൊന്നുമില്ല.